നിന്നരികത്തായ് ഭാഗം എൺപത്തിയൊൻപത്. രേവു മുറിയിലെത്തി ബാക്കി പൈസ ഭദ്രമായി അലമാരയിൽ ലോക്കറിൽ എടുത്തു വെച്ചു. ലോക്കർ പൂട്ടി അലമാര അടയ്ക്കാൻ നേരത്താണ് അച്ചുവിന്റെ ഷർട്ട് ഹാങ് ചെയ്തിട്ടിരിക്കുന്നിടത്തേക്ക് അവളുടെ കണ്ണുകൾ നീണ്ടത്. അവളതിൽ മെല്ലെ ഒന്ന് തലോടി. പിന്നെ അത് കയ്യിലെടുത്ത് മുഖത്തേക്ക് അമർത്തി പിടിച്ചു. അച്ചേട്ടാ, എനിക്ക് ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ, വേഗം വരണേ. അവൾ കണ്ണിൽ പൊടിഞ്ഞ കണ്ണുനീരോടെ അതിലൊന്ന് മുത്തി. പിന്നെ ഇന്ന് അവനായി വാങ്ങിയ ഒരു പുതിയ ഷർട്ട് കൂടി അതിൽ ഹാങ് ചെയ്ത് ഇട്ടു. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ടാണ് അവൾ കുളിക്കാൻ പോയത്. അടുക്കളയിലെത്തിയപ്പോൾ അവരുടെ കൂടെ സഹായിക്കാൻ കൂടിയെങ്കിലും അമ്മ അവളെ കുളിക്കാൻ പറഞ്ഞു വിട്ടു. കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും അവരതെല്ലാം എടുത്തു വെച്ചിരുന്നു. എന്നത്തെയും പോലെ അമ്മയും മോളും ഒപ്പമിരുന്നാണ് ചായ കുടിച്ചത്. അതോടൊപ്പം ഓരോ വിശേഷങ്ങളും അവർ പറഞ്ഞിരുന്നു. ചായ കുടിച്ച് അകത്തേക്ക് ചെല്ലുമ്പോൾ അഞ്ജുവും മഞ്ജുവും പിള്ളേർക്കെല്ലാം രേവു വാങ്ങിക്കൊടുത്ത ഡ്രസ്സെല്ലാം ഇട്ടു നോക്കുമായിരുന്നു. അവളത് കണ്ട് ചിരിയോടെ അവർക്കരികിലേക്ക് നടന്നു. ഡ്രസ്സെല്ലാം പാകമാണോ ചേച്ചി? രേവു അഞ്ജുവിനരികിൽ ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഇന്നത്തോടെ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, രേവതിക്ക് ഡ്രസ്സ് എടുക്കാൻ ഒട്ടും അറിയില്ലെന്ന്. കണ്ടില്ലേ, ഇതെല്ലാം ലൂസാണ്. കുട്ടികൾക്ക് ഡ്രസ്സ് ചെറിയ ലൂസ് മാത്രമേ ഉള്ളൂ. എന്നിട്ടും അഞ്ജു അങ്ങനെ പറഞ്ഞപ്പോൾ രേവു അവളെ ഒന്ന് നോക്കി. വലിയ ലൂസില്ല ചേച്ചി, പിന്നെ കുട്ടികളുണ്ടായിരുന്നില്ലല്ലോ, അതാ കറക്റ്റ് സൈസ് അറിയാഞ്ഞത്. അവൾ പറഞ്ഞപ്പോൾ മഞ്ജുവിന് ദേഷ്യം വന്നു. അത് നിനക്ക് സ്വന്തമായി കുട്ടികളില്ലാത്തത് കൊണ്ട് തോന്നുന്നതാ. ഞങ്ങൾക്ക് കൂടെ കുട്ടികളില്ലെങ്കിലും അവരുടെ സൈസൊക്കെ ഞങ്ങൾക്ക് കാണാപ്പാടാണ്. മഞ്ജു വീറോടെ പറഞ്ഞതും രേവു ആകെ വല്ലാതെയായി. ഇനിയിപ്പോ രണ്ടു കൊല്ലം കഴിയണ്ടേ നിനക്കിതൊക്കെ മനസ്സിലാകാൻ? മഞ്ജു ഒരു പുച്ഛത്തോടെ പറഞ്ഞു നിർത്തിയപ്പോൾ രേവതി നിറഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കിപ്പോയി. ഞങ്ങളുടെ ചേട്ടനുണ്ടെങ്കിലെല്ലാം തെറ്റാതെ വാങ്ങിത്തരും, ചേട്ടനറിയല്ല. നീയിപ്പോ ഞങ്ങൾക്ക് വാങ്ങിത്തന്ന ആയിരം രൂപ വിലയുള്ള ചുരിദാറൊന്നും ഞങ്ങളുടെ ചേട്ടൻ വാങ്ങിത്തരുന്നതിന്റെ ഏഴയലത്ത് വരില്ല. അതിനും വില കൂടിയതേ ചേട്ടൻ ഞങ്ങൾക്ക് വാങ്ങിത്തരൂ. അഞ്ജുവും കൂടി പറഞ്ഞപ്പോൾ രേവതിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ കവിളിലൂടെ ഉരുണ്ടിറങ്ങി. അവളത് പെട്ടെന്ന് തുടച്ചു നീക്കി. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം ചേച്ചി. അവൾ അത്രയും പറഞ്ഞുകൊണ്ട് വേഗം മുറിയിലേക്ക് പോയി. അതെന്തായാലും കലക്കി മഞ്ജു. അവൾക്ക് നമ്മൾ പറഞ്ഞത് കൊണ്ടിട്ടുണ്ട്. കണ്ടില്ലേ കരഞ്ഞോണ്ട് പോയത്? അഞ്ജു ചിരിയോടെ മഞ്ജുവിനെ നോക്കി പറഞ്ഞു. അല്ല പിന്നെ, അവൾ പറയുന്നതും ചെയ്യുന്നതും മാത്രം ശരി. നമുക്കൊന്നും ഇവിടെ ഒരു വിലയില്ലാത്തതുപോലെയാ അവളുടെ പെരുമാറ്റം. ഓരോ ജോഡി ഡ്രസ്സ് വാങ്ങി തന്നാൽ അവളുടെ സ്നേഹം കൂടുമെന്ന വിചാരം. മഞ്ജു പുച്ഛത്തോടെ പറഞ്ഞു. എന്നാലും ഡ്രസ്സ് സെലക്ഷനൊക്കെ ഉണ്ടല്ലേ? മക്കൾക്ക് ചെറിയ ലൂസ് മാത്രമേ ഉള്ളൂ. അവരിനി വലുതാവല്ലേ, അപ്പൊ കുഴപ്പമില്ല. നിന്റെ ചുരിദാർ എങ്ങനെയുണ്ട്?
അഞ്ജു ശബ്ദം താഴ്ത്തി അവളോട് ചോദിച്ചു. നല്ലത് ചേച്ചി, ആയിരം രൂപയ്ക്ക് ആയിട്ടുണ്ടെങ്കിലും അതിനേക്കാളും മതിപ്പൊക്കെണ്ട്. മഞ്ജു അവൾക്ക് കിട്ടിയ ചുരിദാറിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉം, എന്തായാലും ഇന്നത്തെ ഐഡിയ ഏറ്റു. അവളോട് ഇതുപോലെ തന്നെ നിന്നാ മതി. പറ്റാവുന്നതിന്റെ അങ്ങേയറ്റം വെറുപ്പിക്കണം. ഇവിടെ നിൽക്കാൻ തന്നെ അവൾക്ക് തോന്നരുത്. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലായോ? അഞ്ജു അവൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. മഞ്ജു അതനുസരിച്ച് കൊണ്ട് തലയാട്ടി. മുറിയിലെത്തിയ രേവതി കരഞ്ഞുകൊണ്ട് ബെഡിലേക്ക് വീണു. അവരുടെ വാക്കുകൾ വീണ്ടും വീണ്ടും അവളുടെ മനസ്സിലേക്ക് ആഴത്തിൽ മുറിവുകൾ വീഴ്ത്തി. സങ്കടം സഹിക്കാൻ കഴിയാതെ ഒരേങ്ങൽ പുറത്തേക്ക് വന്നപ്പോൾ അവൾ പെട്ടെന്ന് വാ പൊത്തി പിടിച്ചു. പെട്ടെന്ന് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടപ്പോൾ അവൾ ഞെട്ടി അങ്ങോട്ട് നോക്കി. അച്ചുവാണ് വിളിക്കുന്നതെന്ന് അറിഞ്ഞതും അവൾ പകപ്പോടെ വേഗം മുഖമെല്ലാം അമർത്തി തുടച്ചു. എന്നിട്ട് കോൾ കട്ടാകും മുന്നേ അവൾ ഫോൺ കയ്യിലെടുത്ത് കോൾ കണക്റ്റാക്കി. രേവു, എന്തെടുക്കാ പെണ്ണേ? അച്ചുവിന്റെ സ്നേഹത്തോടെയുള്ള ആ വിളിയും സംസാരവും കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും ഈറനായി. രേവു, എന്താ, എന്തു പറ്റി? അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ട് അവൻ വീണ്ടും ചോദിച്ചു. എന്തേലും പറ രേവു, എന്താ മിണ്ടാതിരിക്കുന്നേ? അവൾ വീണ്ടും ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും അവനും ടെൻഷനായി. പെട്ടെന്ന് അവളിൽ നിന്നും ഏങ്ങൽ കേട്ടതും അവൻ ഞെട്ടി. കുഞ്ഞാ, എന്താടാ, എന്തിനാ നീ ഇപ്പൊ കരയണേ? അവൻ ടെൻഷനോട് ചോദിക്കുന്നത് കേട്ട് അവൾ വേഗം കണ്ണൊക്കെ തുടച്ച് ഒന്നുമില്ലെന്ന് മോളി. പെട്ടെന്ന് തന്നെ ആ കോൾ കട്ടായി. നിമിഷ നേരം കൊണ്ട് അച്ഛന്റെ വീഡിയോ കോൾ അവളെ തേടിയെത്തിയിരുന്നു. അവൾ കോൾ എടുക്കാൻ വൈകുന്ന ഓരോ നിമിഷവും അവനു ഭയമായി തുടങ്ങി. അവൾ കോൾ എടുത്തതും അച്ചുവിന്റെ ടെൻഷനോടെയുള്ള മുഖമാണ് അവൾക്ക് കാണാൻ കഴിഞ്ഞത്. എന്താ രേവു, എന്തിനാ കരയണേ? അവളുടെ കരഞ്ഞു വീങ്ങിയ മുഖം കാണെ അവനത് കണ്ടു നിൽക്കാൻ സാധിച്ചില്ല. അവൾ വേദനിക്കുന്നുണ്ട് ഇരട്ടി അവന്റെ ഹൃദയവും അപ്പോൾ വേദനിക്കുകയായിരുന്നു. എനിക്ക് അച്ഛനെ കാണാൻ തോന്നിയിട്ടാ, അല്ലാതെ ഞാൻ എന്തിനാ കരയാ? അവന്റെ ടെൻഷൻ നിറഞ്ഞ മുഖം കണ്ടപ്പോൾ സത്യം പറയാൻ അവൾക്ക് തോന്നിയില്ല. അഞ്ജുവിന്റെയും മഞ്ജുവിന്റെയും കാര്യം അവൾ മനഃപൂർവ്വം അവനിൽ നിന്നും മറച്ചു വെച്ചു. വെറുതെ അവനെ കൂടി ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കണ്ടല്ലോ എന്നവൾ മനസ്സിലാലോചിച്ചു. താൻ പറഞ്ഞപ്പോൾ ചെറിയൊരു ആശ്വാസം അവന്റെ മുഖത്ത് വിരിഞ്ഞെങ്കിലും തന്റെ മുഖം കണ്ട് അവന് സമാധാനമില്ലെന്ന് അവൾക്ക് തോന്നി. വെറുതെ ഓരോന്ന് ആലോചിച്ചിരിക്കണ്ട കുഞ്ഞാ, എന്തിനിങ്ങനെ കരഞ്ഞ് വല്ല വയ്യായിക വരുത്തുന്നേ? അവൻ സ്നേഹത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വേഗം വരണ ചേട്ടാ, എനിക്ക് അച്ചേട്ടനില്ലാതെ പറ്റണില്ല. ഇവിടെ ഞാൻ നമ്മുടെ മുറിയിൽ ഒറ്റയ്ക്ക് കിടക്കാൻ പോലും എനിക്ക്.
അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ഈ നിമിഷം അവൻ അരികിലുണ്ടായിരുന്നെങ്കിൽ എന്നവൾ അതിയായി ആഗ്രഹിച്ചു പോയൊരു നിമിഷം കൂടിയായിരുന്നു അത്. അയ്യേ, കരയല്ലേ പെണ്ണേ, ഞാൻ അങ്ങോട്ടല്ലാതെ വേറെ എങ്ങോട്ട് പോകാനാ? എന്റെ കുഞ്ഞ ആ മുഖമൊക്കെ ഒന്ന് തുടച്ചേ, കണ്ടിട്ട് സഹിക്കണില്ലടാ. അവസാനം വിഷമത്തോടെയാണ് അവൻ പറഞ്ഞത്. അത് കേട്ടതും അവൾ വേഗം മുഖം അമർത്തി തുടച്ച് അവനെ നോക്കി. വിഷമമുണ്ടാകും കുഞ്ഞാ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഏതൊരു സങ്കടവും ഉള്ളിലൊതുക്കി ചിരിക്കാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ വിജയമാണ്. എന്റെ കുഞ്ഞ് കരയാതെ ദിവസങ്ങളും മാസങ്ങളും എല്ലാം ദാന്ന് പറയും പോലെ കഴിയും. അന്ന് നിന്റെ അച്ചേട്ടൻ നിന്റെ അരികിലേക്ക് പറന്നെത്തും. അവളെ സമാധാനിപ്പിക്കാൻ ഈ വാക്കുകളല്ലാതെ അവന്റെ കയ്യിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അത് അവനും അവൾക്കും കൃത്യമായി അറിയുകയും ചെയ്യാം. പിന്നെയും ഒരുപാട് സംസാരിച്ചിട്ടാണ് അച്ചു അവളുടെ മനസ്സൊന്ന് ഓക്കെയാക്കി എടുത്തത്. അത്രയും നേരം ഇരുട്ടുമൂടി കിടന്ന അവളുടെ മനസ്സ് കാറൊഴിഞ്ഞ ആകാശം പോലെ ആയത് അവൾ അറിഞ്ഞത് പോലുമില്ല. അത്രയും അവനോട് സംസാരിച്ചിരുന്ന് പോയി അവൾ. അവൾ ഇപ്പോൾ ഓക്കെയാണെന്നറിഞ്ഞതും അവന്റെ മനവും ഒന്ന് തെളിഞ്ഞു. അപ്പോ ഇന്ന് ശമ്പളം കിട്ടിയിട്ട് ഒന്ന് പൊടിച്ച മട്ടുണ്ടല്ലോ? അച്ചു ചിരിയോടെ ചോദിക്കുന്നത് കണ്ട് അവൾ ചിരിച്ചു. ആദ്യത്തെ ശമ്പളല്ലേ, അപ്പോ എല്ലാവർക്കും ഒരു കൂട്ട് ഡ്രസ്സും വീട്ടിലേക്ക് സാധനങ്ങളും എല്ലാം വാങ്ങിക്കാമെന്ന് ഞാൻ മുന്നേ തീരുമാനിച്ചതാ. അവൾ ചിരിയോടെ പറഞ്ഞു. എല്ലാവർക്കും കൊടുത്തു. എന്റെ അച്ചേട്ടനുള്ളത് ഞാനിവിടെ അലമാരയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോ എന്റെ പെണ്ണിനൊന്നും വാങ്ങിച്ചില്ലേ? ഇല്ല, അച്ചേട്ടനന്ന് ഒരുപാട് വാങ്ങിച്ചു തന്നതല്ലേ, അത് മതി. അത്യാവശ്യത്തിന് അതുണ്ടല്ലോ. അവൾ പറയുന്നത് കേട്ട് അവൻ കൂർപ്പിച്ചു നോക്കി. അതെന്ത് പരിപാടിയാ രേവോ, എല്ലാവർക്കും വാങ്ങിക്കുമ്പോൾ നിനക്കും വാങ്ങിക്കണ്ടേ? അതൊന്നും സാരില്ലെന്നേ, ഇനിയും വാങ്ങാലോ. എനിക്കിപ്പോ ഉള്ളത് തന്നെ മതി. ഇനി എന്തെങ്കിലും ആവശ്യം വന്നാൽ അപ്പൊ നോക്കാം. എന്നാലും ഒരു കൂട്ട് ഡ്രസ്സ് നിനക്കും വാങ്ങാമായിരുന്നു. അച്ചുവിന് അവൾക്കൊന്നും വാങ്ങാത്തതിൽ എന്തോ പോലെ തോന്നി. ഇനി അതും ഇതും പറഞ്ഞ് അച്ചേട്ടൻ സന്തോഷം കളയാതെ, എന്റെ പൊന്നല്ലേ. അവൾ കൊഞ്ചലോടെ അവനെ വിളിച്ചപ്പോൾ അവൻ ചുറ്റൊന്നു നോക്കി. ഈ കൊഞ്ചലൊന്നും ഞാൻ അവിടെ അടുത്തുള്ളപ്പോ കണ്ടിട്ടില്ലല്ലോ പെണ്ണേ. അവനൊരു കുസൃതി ചിരിയോടെ ചോദിച്ചപ്പോൾ അവളുടെ മുഖത്തെ ചിരി പെട്ടെന്ന് മാഞ്ഞു. അവിടെ നാണം സ്ഥാനം പിടിച്ചിരുന്നു. രേവു, അവൻ വിളിച്ചപ്പോൾ അവൾ അവനെ ഒന്ന് നോക്കി. അതിനു മറുപടിയായി അവൾ മൊബൈൽ സ്ക്രീനിൽ കാണുന്ന അവന്റെ മുഖത്തേക്ക് അമർത്തിയൊരു മുത്തം കൊടുത്തു. അത് കണ്ട് അച്ചുവിന്റെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. അവളും ചിരിയോടെ അവനെ നോക്കിയിരുന്നു. പിന്നീട് ഒരുപാട് നേരം സംസാരിച്ചതിന് ശേഷമാണ് അവൻ ആ കോൾ കട്ടാക്കിയത്. അപ്പോൾ തന്നെ അവൻ അമ്മയെ വിളിച്ച് രേവതിയെ ഒന്ന് ശ്രദ്ധിക്കണമെന്നും അവൾക്ക് തന്നെ കാണാതെ സങ്കടമാണെന്നും അവൻ അമ്മയോട് പറഞ്ഞു.
അമ്മ ശ്രദ്ധിച്ചോളാം എന്ന് വാക്കുകൊടുത്തപ്പോൾ അവനൊരു സമാധാനത്തോടെ ഫോൺ ഒരു ഭാഗത്ത് വെച്ച് അവിടെ ചാരിയിരുന്നു. രേവതിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവന് വേദന തോന്നുന്നുണ്ട്. എന്നായാലും തന്റെ അഭാവം അവളെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. ഇപ്പോൾ ദൈവമായി തങ്ങളെ ഒന്നിപ്പിച്ചിട്ടും ഇങ്ങനെ വേർപിരിഞ്ഞിരിക്കുന്നതിന്റെ വേദനയുടെ ആഴം അവളെ എത്രയേറെ നോവിക്കുന്നുണ്ടെന്ന് അവനറിയാമായിരുന്നു. എന്നായാലും ഒരു ദിവസം സമാധാനത്തോടെ തങ്ങൾക്ക് ജീവിക്കാൻ കഴിയണേ എന്നവൻ ദൈവത്തോട് മനമുരുകി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ദൈവം അവർക്ക് വിധിച്ചത് മറ്റൊന്നായിരുന്നു. സന്തോഷവും സമാധാനവും അവരുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ദൈവം തിരുത്തി എഴുതിയിരുന്നു. എത്തിപ്പിടിക്കാൻ പറ്റാത്ത അത്രയും ദൂരത്തിൽ ദുഃഖങ്ങളുടെ കരക്കാണ ആഴങ്ങളിലേക്ക് അവരെ തള്ളിയിട്ട് കഴിഞ്ഞിരുന്നു.